Plant Hubന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മൾ ഇന്നീ കാണുന്ന വീഡിയോ ഉണ്ടല്ലോ, നമ്മുടെ പത്തുമണീന്റെ സെയിൽ ചെയ്യുന്നതിന്റെ പ്ലാന്റ് സൈസും നമ്മൾ എങ്ങനെയാണ് കൊടുക്കുന്നതെന്നുമാണ് ഈ കാണിക്കുന്നത്. നല്ല നീട്ടമുള്ള, പക്ഷെ വളരെ ഇങ്ങനെ വല്ലാതെ പിന്നെ ഇലകൾ കൊണ്ട് മാത്രം തടിച്ച് കൊഴുത്തിരിക്കുന്ന അങ്ങനെയുള്ള രീതിയിലുള്ള കട്ടിങ്സ് അല്ല തരുന്നത്. നല്ല ഫ്ലവർ ഉണ്ടാകുന്ന ടൈപ്പുള്ള, നല്ല വലിയ വലിയ ഫ്ലവർ ഉണ്ടാകുന്ന ടൈപ്പുള്ള പ്ലാന്റ്സാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നമ്മൾ സെപ്പറേറ്റ് മൂന്ന് മൂന്നെണ്ണം വെച്ച് ടാഗ് ചെയ്ത് 50 കളറുകൾ, അതും നല്ല പുതിയ വെറൈറ്റി കളറുകളാണ് നിങ്ങൾക്ക് തരുന്നത്. അതേപോലെ തന്നെ ഇതിനകത്ത് നമ്മുടെ സിൻഡ്രല്ലേന്റെ അതേപോലെ പോട്ട്ലുക്ക, പസുലൻ, ജംബോ എല്ലാം കൂടെ മിക്സഡ് ആയിട്ടാണ് നമ്മൾ തരുന്നത്. അപ്പം എല്ലാ കളറുകളും തന്നെ കണ്ടു, നിങ്ങൾ കാണുന്ന പല കളറുകളും തന്നെ പുതിയ പുതിയ വെറൈറ്റിയാണ്, വലിയ വലിയ ഫ്ലവറുകളുമാണ്. അപ്പം നമ്മുടെ പ്ലാന്റ്സ് വേണ്ടവർ എന്റെ വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അതേപോലെ ചെറിയൊരു പ്രശ്നം പറ്റിയിട്ടുണ്ട്, നിങ്ങൾക്ക് എന്റെ സാധാരണ കോണ്ടാക്ട് ചെയ്യുന്ന നമ്പറിലേക്ക് നോർമൽ കോൾ വിളിച്ചാൽ കിട്ടൂല. അപ്പോൾ ഇന്ന് മുതലൊരു അപ്ഡേഷൻ വരുന്നുണ്ട്. നോർമൽ കോൾ ചെയ്യാൻ വേറൊരു നമ്പറും അതേപോലെ തന്നെ വാട്സപ്പ് ചെയ്യാൻ വേറൊരു നമ്പറുമാണ് കേട്ടോ ഞാൻ തരുന്നത്. അപ്പോൾ നിങ്ങൾ അതിനകത്തേക്ക് ഒന്ന് അപ്ഡേറ്റ് ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, എന്തെങ്കിലും പ്ലാന്റ്, അതായത് കഴിഞ്ഞ മാസം ഓർക്കിഡ് പ്ലാന്റിന്റെ ഒക്കെ സെയിലും അതേപോലെ ഓർക്കിഡ് പ്ലാന്റ് പെൻഡിങ് വന്നതിലൊക്കെ ഞാൻ കുറച്ച് വീഡിയോ ഇടാനൊക്കെ താമസിച്ച് പോയിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല, ഒരു 15-20 ദിവസം എനിക്ക് നമ്മളെ നാട്ടിൽ ഞാൻ ഉണ്ടായിരുന്നില്ല, പുറത്ത് പോകേണ്ടതായും വന്നു. അപ്പം നിങ്ങൾ വിളിച്ചിട്ട് കോൾ എടുക്കാതെ വരുമോ, ആരുടെയെങ്കിലും ഓർഡർ മിസ്സാവുമോ, അല്ലെങ്കിൽ എന്തെങ്കിലും റിപ്ലൈ കിട്ടാതിരിക്കുകയോ, അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കാണാതിരിക്കുകയോ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. അതേപോലെ തന്നെ നമുക്ക് നല്ല ഡാലിയന്റെ ബൾബ് വന്നിട്ടുണ്ട്, നാടൻ ജമന്തി വന്നിട്ടുണ്ട്. അതേപോലെ വേറൊരു പിന്നെ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ ഗ്രൗണ്ട് ഓർക്കിഡ് വന്നിട്ടുണ്ട്. ഈ നല്ല ഒരു ആനയുടെ ചെവിയോളം വലിപ്പമുള്ള വലിയ നമ്മുടെ ആന്തൂര്യത്തിന്റെ വലിയ വലിയ ഫ്ലവർ ഉണ്ടാവുന്ന ടൈപ്പ് വന്നിട്ട് അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇപ്പം ഇന്ന് ഞാൻ ഇട്ടിരിക്കുന്നത് നമ്മുടെ ഇതുപോലെയുള്ള സുന്ദരനായ നല്ല ഭംഗിയുള്ള ഫ്ലവറുകൾ ഉണ്ടാവുന്ന പത്തുമണിയുടെ സെയിൽ വീഡിയോയാണ്. 50 കോംബോ അസ് യൂഷ്വൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ 450 രൂപ. ആർക്കെങ്കിലും വിളിക്കാതെയോ അല്ലെങ്കിൽ കോൾ ചെയ്തിട്ടോ കിട്ടാത്തവർക്ക് എന്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുമ്പോൾ കിട്ടാതിരിക്കുന്നവർക്ക് ഞാൻ തരുന്ന നമ്പറിലേക്ക് വിളിക്കുക, അല്ലെങ്കിൽ ഞാൻ തരുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക കേട്ടോ.